ആ, എന്തേ? അമ്മയുടെ അമ്മ ഒരു വഴിപാട് നേർന്നുണ്ട്, ഈ നാടൊക്കെ തെണ്ടിയിട്ട് വഴിപാട് കഴിക്കണമെന്ന്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. എന്റെ കൈ ഒരാഴ്ചയായി ഇപ്പോൾ ജോലിയില്ലാണ്ടിരിക്കുകയാണ്. ഇവിടെ വഴിപാടും കാര്യങ്ങളൊന്നുമില്ല. ചേട്ടാ, അങ്ങനെയൊന്നും പറയില്ല ചേട്ടാ. ഞാൻ ദേ അടുത്ത വീട്ടിൽ ഇതാ വനിതയുടെ വീട്ടിൽ നിന്ന്, ഇതാ അവിടെ അപ്പുറത്തെ വീട്, ആ, നമ്മുടെ വേലാഞ്ചാന്റെ വീട്, അവിടെ നിന്നൊക്കെ എനിക്ക് ആ, മൂന്നാലഞ്ച് കിലോ അരി വെച്ചിട്ട് തന്നെ. താങ്കൾക്കറിയില്ലേ? താങ്കൾക്കൊരു നമ്മുടെ കേരളത്തിൽ ഈ ഭിക്ഷാടനം തന്നെ നിർത്തിയേക്കുന്നത്. അപ്പോൾ ഈ പേരും പറഞ്ഞ് വീട്ടിൽ വന്നത് ശരിയാണ് ചേട്ടാ? ഇത് ഭിക്ഷാടനല്ല ചേട്ടാ, ഇതൊരു വഴിപാടാണ്. എന്റെ അമ്മയുടെ അമ്മ നേർന്നൊരു വഴിപാടാണ്. അത് പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ തന്നെ ജോലിയില്ലാത്ത സമയത്ത് എല്ലാ വീടുകളും തെണ്ടി ഈ നേർച്ച ആ, കഴിക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം അതൊക്കെ അങ്ങനെ വല്ല ആ, വഴിപാടുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ആ, ജോലി ചെയ്ത് ആ, വഴിപാട് കഴിക്കുകയാണ് വേണ്ടത്. അതാണ് ശരി. അപ്പം എന്തെന്നാണ് നിങ്ങൾക്ക് വേണ്ടത്? സമ്മതിച്ച അനുസരിച്ച് ഏഹ് എനിക്ക് ഒരു പത്ത് കിലോ അരി ഈ ഒരു ആയിരം രൂപയൊക്കെയാണ് ഞാൻ ആവശ്യം. പഴയത് മാതിരിയല്ല. ഇപ്പോൾ പഴനിക്കൊക്കെ പോകണമെങ്കിൽ കണ്ടമാനം കാശ് വേണം. അപ്പോൾ നമ്മളെ കുളൂർ തന്നെ പോകണമെങ്കിൽ പതിനഞ്ച് രൂപ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഏഹ് ഒരു പത്ത് കിലോ അരി ഏഹ് ഒരു ആയിരം രൂപ. എന്താ, എന്റെ ആയിരം രൂപയും പത്ത് കിലോ അരിയോ?